ഇന്നത്തെ വീഡിയോയിലെ ഒരുപാട് പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ ഇതിൽ കോംബോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതേപോലെ തന്നെ സിംഗിൾ റേറ്റിൽ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് പെപ്രോമിയ ആൻഡ് പീലിയ വെറൈറ്റീസാണ് ഇതിൻ്റെ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് അറുപത് രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത് ജിഫി സൈസ് ഉള്ള സൈസുള്ള ആണ് സെയിൽ ചെയ്യുന്നത് അപ്പം അതിൻ്റെ റേറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത് അറുപത് രൂപ എന്നുള്ളത് കേട്ടോ അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് ഈ ഒരു സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി പീലിയാസും പെപ്രോമിയാസും നമ്മുടെ കയ്യിലെ സ്റ്റോക്ക് ഉണ്ട് അതിൻ്റെ ഫോട്ടോസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ആവുന്നതാണ് കേട്ടോ അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഈ ഒരു പീലിയ ആൻഡ് പെപ്രോമിയ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് ഇൻഡോറിലും ഔട്ട്ഡോറിലും നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് വെയിലും മഴയും ഒന്നും പ്രശ്നമല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഈ പെപ്രൂമിയ വെറൈറ്റീസ് അതുപോലെ തന്നെ അടുത്ത കാണിക്കുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോ ഓഫറാണ് നമ്മൾ മുൻപ് കൊടുത്തിരുന്ന പോലെ തന്നെ ഉള്ള കോംബോ ഓഫറാണ് ചെയ്യുന്നത് ഇതിൽ പത്ത് വെറൈറ്റി ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പത്ത് വെറൈറ്റിക്കും കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൽ പത്ത് വെറൈറ്റി ആയിട്ടുള്ള ചൈനീസ് ബോൾസം ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ജിഫി സൈസുള്ള പ്ലാൻസ് ആയിരിക്കും നിങ്ങൾക്ക് നമ്മൾ അയശ്വര്യം എല്ലാം ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ ഐശ്വര്യം അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ചൈനീസ് ബോൾസത്തിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുള്ളൂ അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ ഈ കാണിക്കുന്ന കളറുകളൊക്കെ ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഇപ്പം എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് ഇത് എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ചൈനീസ് ബോൾസും ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ ഇത് സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പൂക്കൾ വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും ഈ ചൈനീസ് ബോൾസും എന്ന് പറയുന്നത് കേട്ടോ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ച് തരിക അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള അടുത്ത കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാൻജിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ഹൈഡ്രാൻജിയ പ്ലാന്റ്സും ഇല്ലാതെ എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഇട ഇതിൻ്റെ അഞ്ച് കളറാണ് നമ്മുടെ കയ്യിൽ ആയിട്ടുള്ളത് ഈ ഒരു അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് ഇതിൽ അഞ്ച് ഡിഫറൻറ്റ് വെറൈറ്റീസ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത് ഈ ഒരു റെഡ് കളറിലൊക്കെ ബുക്കിലുണ്ടാകുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് അധികം എവിടെയും കിട്ടില്ല അപ്പം പെട്ടെന്ന് തന്നെ ഈ കോമ്പോ വേണ്ടെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ ബ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്ന അഞ്ച് ഡിഫറെൻറ്റ് ഐറ്റമുള്ള കളറുകളായിരിക്കും ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഇനി അടുത്ത കാണിക്കുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ ഇത് ഇതുപോലെ നീല നിറത്തിൽ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അറുപത് രൂപയ്ക്കാണ് ഈ കാണിക്കുന്നത് മണിമുല്ല എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇതും കൊലകളായിട്ട് നിറഞ്ഞു പൂടുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ പിന്നെ ഈ കാണിക്കുന്നത് ഗാർലിക് വൈൻ പ്ലാന്റ്സ് ആണ് വളരെ ഭംഗിയുടെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ അതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ അമ്പത് രൂപയ്ക്ക് തന്നെയാണ് പിന്നെ നമ്മൾ കാണിക്കുന്നത് കോഞ്ചിയ പ്ലാന്റ്സ് ആണ് ഇതുപോലെ പിങ്ക് നിറത്തിൽ നിറയെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കോഞ്ചിയ പ്ലാന്റ്സ് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ അമ്പത് രൂപയാണ് കേട്ടോ ഇതെല്ലാം തന്നെ ഓഫർ പ്രൈസ് ആണ് പിന്നെ ഈ കാണിക്കുന്നത് സാൻ പെപ്പർ വൈൻ്റെ വൈറ്റ് കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയിൽ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഇതിൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ അമ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഇനി അടുത്ത പ്ലാന്റ് നല്ല അടിപൊളി ഡാർക്ക് മഞ്ഞ കളറില് കൊലകളായിട്ട് പോകണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ ഗാസ്കേറ്റ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്ലാന്റിന് ട്രീറ്റ് വരുന്നത് അമ്പത്തി അഞ്ച് രൂപയാട്ടോ പിന്നെ കാണിക്കുന്നത് ലേഡീഷുവിൻ്റെ രണ്ട് വെറൈറ്റീസാണ് ലേഡീഷുവിൻ്റെ രണ്ട് വെറൈറ്റീസ് ഈ രണ്ട് വെറൈറ്റീസാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ ടുത്ത് കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ രണ്ട് വെറൈറ്റീസാണ് യെല്ലോയും വൈറ്റും ആണ് നമ്മുടെ കയ്യിൽ ആയിട്ടുള്ളത് നല്ല ഭംഗിയിൽ പോടുന്ന ആണ് രണ്ടും അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കളായിരിക്കും രണ്ടിൻ്റെയും ഇതിൻ്റെ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ നല്ല തീ കത്തി നിൽക്കുന്ന പോലെയുള്ള പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ് ട്രംബറ്റ് എന്ന് പറയുന്നത് നമുക്ക് വേലിയിലൊക്കെ വളർത്തിയാൽ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്ക് തന്നെയാണ് ഇനി അടുത്തു കാണിക്കുന്നത് പാഷൻ ഫ്ലോറ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് ബുക്കിൽ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി തന്നെയാണ് വളരെയധികം സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റി ആണ് ഇത് റെഡ് കളറിലും അതുപോലെ തന്നെ ബ്ലൂ കളറിലും ഉള്ള വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ ഓരോ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതെല്ലാം തന്നെ വള്ളിച്ചെടികളാണ് നിങ്ങൾക്ക് ഏത് വിധേനയും ഇനി കഴിക്കുന്നത് ഈസ്റ്റ് ടുഡേ ടു ഡേ ടുമോറോ പ്ലാന്റ് ആണ് ഇത് ഹൈബ്രിഡ് ആണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിന് ഏത് സമയത്തും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും അതുപോലെ തന്നെ വലിയ പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത് വൈറ്റും വയലറ്റും ഒക്കെ മിക്സ് ആയിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത് ഇതിൻ്റെ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് പിന്നെ ഉള്ളത് ലെമൺ വൈൻ ചെടികളാണ് ലെമൺ വൈൻ ചെടികൾ നല്ല സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടി തന്നെയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത് ടിക്കോമോ ആണ് ടിക്കോമോയുടെ രണ്ട് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ ഈ രണ്ട് വെറൈറ്റിയിൽ ഓരോ വെറൈറ്റിയും സെയിൽ ചെയ്യുന്ന അമ്പത്തിയഞ്ച് രൂപ വെച്ചിട്ടാണ് വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റി ആണ് കേട്ടോ അത് പിന്നെ അടുത്ത് നമ്മുടെ നല്ല മഞ്ഞ കളറിൽ പൂക്കൾ ഉണ്ടാകുന്ന ക്ലോ പ്ലാന്റ് ആണ് ഇത് സീസണില്ലാതെ എപ്പോഴും പോയിടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ അതുപോലെ ഡാർക്ക് യെല്ലോ കളറാണ് പൂക്കൾക്ക് ഉണ്ടായിരിക്കും അമ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇനി അടുത്തത് നമ്മുടെ കമേലിയാശ്ശെടികളാണ് കമേലിയാശ്ശേരികളുടെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് സിംഗിൾ റേറ്റിൽ കൊടുക്കുന്നുണ്ട് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ ഇതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇപ്പോൾ കമേലിയുടെ നമ്മുടെ കയ്യിൽ സെയിലിന് ആയിട്ടുള്ളത് കേട്ടോ മൂന്ന് കളേഴ്സും നല്ല അടിപൊളി കളേഴ്സും ആണ് കേട്ടോ ഇതുപോലെ എപ്പോഴും പൂവിടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കമയിലിയ ചെടികൾ പിന്നെ അടുത്തത് നമ്മുടെ നിക്കോഡിയ പ്ലാന്റ്സ് ആണ് നിക്കോഡിയ പ്ലാന്റ്സും സീസൺ ഇല്ലാതെ എപ്പോഴും പൂവിടുന്ന ഒരു പ്ലാന്റ് ആണ് ബുഷി ടൈപ്പിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് പിന്നെയുള്ളത് മെലസ്റ്റോമ ആണ് മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളറും അതുപോലെ തന്നെ വൈറ്റ് കളറും അവൈലബിൾ ആയിട്ടുണ്ട് ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ വൈറ്റിനും റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് വയലറ്റിനാണ് തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നത് കേട്ടോ പിന്നെ നമ്മുടെ ഇതിൽ മാൻഡി വില്ലെ പ്ലാന്റ്സിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് റെഡ് കളർ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ടാണ് ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു വരുന്നത് പിന്നെ സ്നോ സ്നോറോസിൻ്റെ രണ്ട് വെറൈറ്റീസാണ് ആയിട്ടുള്ളത് പിങ്ക് കളറിൽ പൂവുണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയും ഇതിൻ്റെ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്ന എൺപത് രൂപ വെച്ചിട്ടാണ് ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പവിഴമുല്ലയുടെ ഒരു വെറൈറ്റിയാണ് പവിഴമുള്ളേൻ്റെ പ്ലാന്റിന് സെയിൽ ചെയ്യുന്നത് അമ്പത് രൂപയ്ക്കാണ് കേട്ടോ പിന്നെ കാണിക്കുന്നത് ലോറോ പെറ്റൽ എന്ന് പറയുന്ന ഒരു പറയുന്നൊരു ലോറോ പെറ്റൽ ബുഷ് ടൈപ്പായിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഇതുപോലെയുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത് കേട്ടോ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് പിന്നെ നമ്മൾ കാണിക്കുന്നത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ് ഹോയയുടെ ഒരു നാല് വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് കേട്ടോ ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നാല് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ അയച്ച് വരുന്നത് കേട്ടോ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡായിട്ടുള്ള ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഹോയഡ് അയച്ച് തരും അതുപോലെ തന്നെ നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് ലിപ്സി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ലിപ്സി പ്ലാന്റ്സിൻ്റെ ഏഴ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് ഇട്ടിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണെട്ടോ അത് പ്ലാന്റ്സും റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ ഇതിൽ ഗോൾഡ് ഫിഷ് എന്ന് ഒരു വെറൈറ്റി കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് അങ്ങനെയാണ് ടോട്ടൽ ഏഴ് വെറൈറ്റീസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസ് മാത്രമാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ആഡ് ചെയ്തിരിക്കുന്നത് ഏഴ് വെറൈറ്റിയാണ് ടോട്ടൽ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റേറ്റ് വരുന്നത് മുന്നൂറ്റി രൂപയാണ് കേട്ടോ ഇനി അടുത്തത് നമ്മുടെ ഫ്രേസ് റൈസ് വൈൻ പ്ലാന്റ് ആണ് ഇതിന് ടിക്കോമാന്ത എന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ ഇതുപോലെ റോസ് നിറത്തിലുള്ള താഴത്തേക്ക് കൊലകുത്തി പൂക്കളുണ്ടാവുന്ന വെറൈറ്റി വെറൈറ്റിയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റ് സെയിലിന്ന് അറുപത് രൂപയാണ് കേട്ടോ ഇനി അടുത്ത പ്ലാന്റ് മെലസ്റ്റോമ വെറൈറ്റി തന്നെയാണ് മഞ്ഞ കളറില് പൂക്കളുണ്ടാകുന്ന മെലസ്റ്റോമ പ്ലാന്റ് ആണ് സെയിൽ ചെയ്യാൻ പോകുന്നത് ഇതുപോലെയുള്ള പൂക്കളായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് പിന്നെ കാണിക്കുന്ന നമ്മുടെ റൂസിഡോ പ്ലാന്റ്സിൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസ് ആണ് ഇതിൻ്റെ യെല്ലോ കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി സെയിൽ ചെയ്യുന്നത് എൺപത് രൂപയാണ് കേട്ടോ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റി സെയിൽ ചെയ്യുന്നത് നൂറ്റി രൂപയാണ് അതുപോലെ തന്നെ റെഡ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന റോസിഡോ പ്ലാന്റ് സെയിൽ ചെയ്യുന്നതും എൺപത് രൂപയ്ക്കാണ് അപ്പം ടോട്ടൽ മൂന്ന് വെറൈറ്റീസാണ് റോസിഡോയുടെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സെയിൽ ചെയ്യാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ച് തരാൻ പോകണത് കേട്ടോ പിന്നെ കാണിക്കുന്നത് ഒരു കലേഡിയം വെറൈറ്റിയാണ് ഈ ഒരു കലേഡിയം വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് ഈ ഒരു കലേഡിയം വെറൈറ്റിക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി രൂപയാണ് കേട്ടോ ഇതുപോലെ വലിയ പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം പിന്നെ നമ്മൾ കാണിക്കുന്നത് അസേലിയ പ്ലാന്റ്സിനെ കുറിച്ച് വലിയ പ്ലാന്റ്സ് ആണ് വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപ എന്നുള്ള റേറ്റ് വെച്ചിട്ടാണ് ഇതുപോലെയുള്ള കളറുകളൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പം അസേലിയ പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റുകൾ ആയിട്ടുണ്ട് മുഖ്യ ചെടികളിലും തന്നെ പൂക്കളും ഉണ്ട് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് പൂക്കളുള്ള ചെടികളായിരിക്കും നമ്മൾ ആവശ്യം വരും കേട്ടോ അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് അപ്പോൾ ഇതിൽ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കുറേ അയച്ച് തരുന്നതായിരിക്കും മിനിമം ഓർഡർ നമ്മൾ രണ്ട് പ്ലാൻസ് ആണ് ഓർഡർ എടുക്കുക കേട്ടോ അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് പ്ലാന്റ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് എസീലിയ പ്ലാന്റ്സ് വലിയ പ്ലാന്റ്സ് ആയിരിക്കും ഐശ്വര്യ അതാണ് പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി എഴുപത് രൂപ അതുപോലെ തന്നെ ഇതിന് ചെറിയ പ്ലാന്റിൻ്റെ കോംബോയും കൊടുക്കുന്നുണ്ട് എസേലിയുടെ ചെറിയ പ്ലാൻസ് നാല് കളറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ചെയ്യുന്നുണ്ട് ഈ നാല് കളറിൻ്റെ കോംബോയ്ക്കും കൂടി ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി പത്ത് രൂപയായിരിക്കും കേട്ടോ അത് ഒരു ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത് പക്ഷേ ചെറിയ കാണിക്കുന്ന ഒരു പുതിയൊരു പ്ലാന്റ് ആണ് വോങ്ക വോങ്ങ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇതധികം ഇവിടെയും കിട്ടാത്തൊരു വെറൈറ്റി ആണ് നമ്മുടെ കയ്യിൽ തന്നെ ഇപ്പം പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാൻസ് ആയിരിക്കും എല്ലാം തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ പിന്നെ കാണിക്കുന്ന കുറച്ച് സീനിയ വെറൈറ്റീസ് ആണ് ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് അപ്പോൾ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുക അതിലെല്ലാം തന്നെ നിറഞ്ഞ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ ഒരു പ്ലാന്റിൽ തന്നെ എങ്ങനെയാണെങ്കിലും ഒരു മൂന്ന് നാല് ഫ്ലവേഴ്സ് എന്തായാലും ഉണ്ടായിരിക്കും ഇത് മിനിയേച്ചർ അയച്ചൊരു ആണ് അയച്ചു തരുന്നത് കേട്ടോ അതും ഡബിൾ ബെഡിലും ആയിരിക്കും ഈ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് എക്സ്മസ് ക്യാറ്റസ് വെറൈറ്റിയാണ് അതിൻ്റെ കോംബോ ആണ് കൊടുക്കുന്നത് ആറ് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ ഈ കാറ്റസ് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു വെറൈറ്റിയാണ് ബാക്കിയുള്ള ക്യാറ്റസ് ഒരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന ഒരു ക്യാറ്റസ് വെറൈറ്റി കൂടിയാണ് ഈ എക്സ്മസ് ക്യാറ്റസ് എന്ന് പറയുന്നത് കേട്ടോ ഇനി നമ്മുടെ ഇടയിൽ പ്രിൻസസ് വൈൻ പ്ലാന്റ് ആണ് ഇതുപോലെ കട്ടൻ ക്രീപ്പർ പോലെ തന്നെ താഴത്തേക്ക് തൂങ്ങി നിൽക്കുന്ന തരത്തിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ് പ്രിൻസസ് വൈൻ പ്ലാന്റ് എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇതുപോലെ ആർച്ചിലും അങ്ങനെയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ അത് ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് കുറേതായിട്ട് ആവശ്യം വരുന്നതായിരിക്കും കേട്ടോ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടാരോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക